നീണ്ട നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ മോഹൻലാൽ ചിത്രം നേര് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ആദ്യ ദിവസത്തെ ഷോകൾ മികച്ച അഭിപ്രായം നേടി പിന്നിട്ടിരിക്കുകയാണ്. കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിൽ ഒരു നല്ല ക്യാരക്ടർ റോളിലാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടൻ തിരിച്ചെത്തിയെന്ന് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഈ അവസരത്തിൽ സിനിമ കണ്ട് വളരെ ഇമോഷണലായി ആന്റണി പെരുമ്പാവൂരിന്റെ ഭാര്യയുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. തിയേറ്ററിൽ നിന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആന്റണി പെരുമ്പാവൂരിന്റെ ഭാര്യ ശാന്തി പുറത്തെത്തിയത്. അനശ്വര ഗ്രേറ്റ് ആണെന്നാണ് ശാന്തി പറയുന്നത്. കാത്തിരുന്ന മോഹൻലാലിന്റെ പ്രകടനം കണ്ടാണോ ഇമോഷണൽ ആയത് എന്ന ചോദ്യത്തിന് അതെ എന്നായിരുന്നു ഇവരുടെ മറുപടി. ഒപ്പം ഇമോഷണലായ ആന്റണി പെരുമ്പാവൂരിനെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇതുപോലെ ഒരുപാട് സിനിമയ്ക്ക് വേണ്ടിയാണ് കാത്തിരുന്നതെന്നാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. വളരെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എറണാകുളം കവിത തിയേറ്ററിലായിരുന്നു ഇരുവരും സിനിമ കാണുവാൻ വേണ്ടി എത്തിയത്. ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജീത്തു ജോസഫാണ്. ദൃശ്യം ഫ്രാഞ്ചൈസിക്കും ട്വൽത്ത് മാനും ശേഷം ജീത്തു ജോസഫ് കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോൾ മലയാള സിനിമാസ്വാദകർക്ക് പ്രതീക്ഷകൾ ഏറെയായിരുന്നു. ആ പ്രതീക്ഷകൾക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എവിടെയോ നഷ്ടപ്പെട്ടു പോയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും പ്രേക്ഷകർക്ക് വൻ എൻഗേജിംഗ് ആയിരുന്നുവെന്നും പറയുന്നുണ്ട്. മോഹൻലാലിന്റെ പ്രകടനത്തിനെ പറ്റി പറയുമ്പോൾ അനശ്വര രാജന്റെ പ്രകടനവും പ്രേക്ഷകർ ഒന്നടങ്കം പ്രശംസിക്കുന്നുണ്ട്. തന്റെ കരിയറിലെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് അനശ്വര രാജൻ കാഴ്ചവെച്ചത് എന്നാണ് ഏവരും വിലയിരുത്തുന്നത്. നേരിന് മികച്ച പ്രതികരണം ലഭിച്ചതോടെ ടിക്കറ്റ് ബുക്കിംഗിൽ ഗണ്യമായ വർധനവും വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മണിക്കൂറിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം വിറ്റഴിഞ്ഞത് 6000 ടിക്കറ്റുകളാണ്. ഈ അവസരത്തിൽ പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞെത്തിയിരിക്കുകയാണ് ജീത്തു ജോസഫും. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ജീത്തു ജോസഫ് തന്റെ സ്നേഹവും നന്ദിയും അറിയിച്ചിട്ടുള്ളത്. നേരിനുള്ള എല്ലാ നല്ല പ്രതികരണങ്ങൾക്കും സ്നേഹത്തിനും നന്ദി എന്നായിരുന്നു ജീത്തു ജോസഫിന്റെ വാക്കുകൾ. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. സമീപകാലത്തിറങ്ങിയ എല്ലാ മോഹൻലാൽ ചിത്രങ്ങളും പരാജയം നേരിട്ടിരുന്നു. ഇതിൽ ജീത്തു ജോസഫ് തന്നെ സംവിധാനം ചെയ്ത ട്വൽത്ത് മാൻ മാത്രമാണ് അക്കൂട്ടത്തിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ഒരു ഇടവേളയ്ക്ക് ശേഷം എത്തിയ മോഹൻലാൽ ചിത്രത്തിന്റെ വിജയം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. അനശ്വരരാജൻ, സിദ്ദിഖ് എന്നിവരുടെ കഥാപാത്രങ്ങളും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് ജീത്തുവും ശാന്തിയുമായ ദേവിയും ചേർന്നാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മോഹൻലാൽ വക്കീൽ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ നായികയാകുന്നത് പ്രിയാമണിയാണ്. എലോണിന് ശേഷം തിയേറ്ററുകളിൽ റിലീസിനെത്തുന്ന മോഹൻലാൽ ചിത്രം കൂടിയാണ് നേര്. ജീത്തു ജോസഫിനൊപ്പം ഇത് നാലാമത്തെ സിനിമയാണ് മോഹൻലാൽ അഭിനയിക്കുന്നത്. ദൃശ്യം ഉൾപ്പെടെ കഴിഞ്ഞ 3 സിനിമകളും മികച്ച വിജയം കരസ്ഥമാക്കി വീണ്ടും ഒരു സക്സസ് കൂട്ടുകെട്ടിലെത്തുന്ന നേര് എന്ന ചിത്രവും പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രതീക്ഷകളാണ് ഉണർത്തിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.